ഇപ്പ എന്നെ കണ്ട എത്ര വയസ്സ് തിരിഞ്ഞേ അഞ്ച് പെറ്റതാണെന്ന് പറയില്ല പതിമൂന്ന് വയസ്സുള്ള മോന്റെ അമ്മയാല് ധരിക്കരുത് കൗസു ഒരു രണ്ട് അത് പറയും അത് മതിയായിരുന്നു അഞ്ചു പിള്ളേരുടെ അമ്മയാന്ന് പറയാൻ നാണാകുന്നു നിനക്ക് മാത്രല്ല എനിക്ക് സ്കൂളില് തലകുറത്ത് കാണാൻ പറ്റുന്നില്ല എന്റെ പിന്നെ എന്റെ കുറ്റ യമുനെ എന്ത് ധരിക്കും അതല്ല എന്തിന് വിചാരിക്കും അഞ്ചു പിള്ളേരുടെ അമ്മ ഓ നോക്ക് അവർക്കൊക്കെ രണ്ടല്ലേ ഉള്ളൂ നമുക്ക് അതും മതി കളയണ്ട യമുന വരുമ്പോ നമുക്ക് രണ്ടു പിള്ളാരെ ഉള്ളെന്ന് പറഞ്ഞാ മതി മൂന്ന് പേരെ മൂന്ന് പേരെ മുറിയിലിട്ട് പൂട്ടാം മിണ്ടാതിരുന്നാ മതി കല്യാണി ശശിക്കുട്ടാങ്കരാ

അവളുടെ സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട് ഓ ഒരു കാലത്ത് ഈ സന്താനവല്ലി ആരായിരുന്നു ഈ സന്താനവല്ലിയ സന്താനവല്ലിയാണിയെ സിനിമയിൽ കൊണ്ടു ആഹാ അപ്പൊ സകല ചരിത്രം അറിയല്ലേ പിന്നെ പക്ഷെ ഇപ്പൊ ഒരു അക്കിടി വെച്ചോടെ യബുനാറാണി വരുന്നറിഞ്ഞിരുന്നെങ്കി എന്റെ പളനീദർശനം ഞാൻ മാറ്റി വെച്ചേനെ ഈ മുട്ടത്തെ കണ്ട എനിക്കല്പ പ്രായക്കുള്ളു തോന്നിക്കോടെ

കുഴിയിലേക്ക് കാലും ഓ ഓണല്ലോ പരമേശ്വര നീ എന്റെ ഒരു നിനക്ക് പാട്ടും വേണ്ട മരുമകൻ ആണെങ്കിലും കഴിഞ്ഞ തവണ പെണ്ണുങ്ങളെ കുളിക്കടവില് നാട്ടുകാർ എടുത്തിട്ട് പെരുമാറിയപ്പോഴേ മനസ്സിലായി മുത്തച്ഛൻ കലാഹൃദയം ഉണ്ടെന്ന് ഒരു കാര്യം പത്മാവതിയുടെ അച്ഛനായോണ്ട് ഞാൻ ക്ഷമിക്കണേ ഒരു അപേക്ഷയുണ്ട് നിങ്ങളോ നന്നാവില്ല ഇനി നിങ്ങളായിട്ട് എന്റെ കുട്ടികളെ കൂടി വഴി തെറ്റിക്കരുത് കിടക്കുന്നത് തേച്ചോ ഞാനൊന്നും തേച്ചില്ല മുഖം അങ്ങനെയാ അസൂയ മാറ്റി ചേച്ചി സാരി മതിയായിരുന്നു ഞാൻ ഓ ഓ നീ കണ്ണാടി കണ്ണാടി വെച്ചിട്ടില്ല നിനക്ക് ഒരുപാട് പ്രായം ും ചേച്ചിക്ക് ഞങ്ങളെ കൂടുതലില്ലേ മുണ്ടും മതിയായിരുന്നു അതാ സെറ്റപ്പ് സെറ്റപ്പ് അല്ല ഗെറ്റപ്പാ ഓ പിന്നെ അയ്യേ ഇത് ഒറ്റ നോട്ടത്തിൽ ഞാൻ നോട്ടത്തിലു ചേട്ട് പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം പിടിക്കും ഇതാണ് മാച്ചസ് എന്ന് അതൊക്കെ പോട്ടെ എന്നാ പറയാനുണ്ട് ഏറ്റവും ആദ്യം വരേണ്ടത് മുറിയിലേക്കാ ഇംഗ്ലീഷ് അറിയാവുന്ന എനിക്ക് ആദ്യം എന്റെ മുറി വരട്ടെ കാണാലോ പൂരം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരും ഞങ്ങൾ സമപ്രായക്കാരല്ലേ ഭാഗ്യദോഷത്തിന് ഞാൻ സിനിമാ നടിയായില്ലെന്നുള്ള കാര്യം യമുനക്ക് അറിയാം എന്റെ കൂട്ടുകാരി ഭവാനിടത്തു കടം വാങ്ങിച്ചതാ അപ്പൊ രണ്ടുപേർക്കും വേണമല്ലേ എന്നാ ഞാൻ പറയുന്നത് അനുസരിക്കണം യമുന ആദ്യം എന്റെ മുറിയിലേക്ക് വരുന്നു പിന്നെ നിന്റെ മുറിയിലേക്ക് വരുന്നതിന് മുമ്പായി ഞാനിത് നിനക്ക് കൈമാറുന്നു ഒടുവിൽ നീ അത് ഇന്ദുന് എന്ത് പറയുന്നു ആ എന്നാ ഇതൊന്ന് കെട്ടിത്തല്ലേ ഒരു ഒരു മുടിയും വെളുത്തിട്ടില്ല നീയും മോശമല്ല നിന്നെ പൂർണ്ണ ചന്ദ്രനാക്കാൻ നിന്റെ മുഖം അവളെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം അടുത്ത പടത്തിൽ എന്നെ ഹീറോക്കെ സമ്മതിച്ചിട്ടുണ്ട് ആ ആ മിക്കവാറും ഞാൻ ജോലി കളയും മദ്രാസിലേക്ക് ക്ഷണിച്ചിരിക്ക സമയം നന്നായിരുന്നു പറഞ്ഞാ മതിയല്ലോ ആ ധൈര്യമായിട്ട് വന്നോളൂ ഞാൻ യമനെ പരിചയപ്പെടുത്തരാ പിന്നെട്ട് ഇല്ല ചേട്ടാ അച്ഛന് നല്ലൊരു ഷർട്ട് എടുത്തിട്ടുടേ തേച്ചു വെച്ചിട്ടുണ്ട് അർദ്ധരാത്രിക്ക് കുട പിടിക്കാൻ മുൻഷി പരമേശ്വര പിള്ളയെ കിട്ടില്ല മോനെ യമുന ഇറങ്ങി യമുന യമുന ഇറങ്ങി യമുന യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന ഇറങ്ങി യമുന ഇറങ്ങി ആയിട്ടെ യമുനിയുടെ മാമി സന്താനവല്ലിയുടെ ഒരുപാട് പടം ഞാൻ കണ്ടിട്ടുണ്ട് മാമി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ ഓഹോ സന്താനവല്ലി ഒന്ന് കാരണമായതല്ലോ ഞാൻ ഇപ്പൊ യമുനയുടെ പാനേ കണ്ടേ ആറ് മലമുകളിലേക്ക് പിടിക്കുന്നു ആ സമയത്ത് ഡയലോഗ് പറയട്ടെ പ്ലീസ് ചേച്ചി നെക്ലസും മൊബൈലും യമുന ആദ്യം ഞങ്ങളുടെ മുറിലേക്ക് വരണം എന്നല്ല തീരുമാനിച്ചത് വലിയ ആളെ വഞ്ഞ് വിളിച്ചോണ്ട് പോയിരിക്കുന്നു തരു ഞാനെന്ത്രില്ലേ മിസ്റ്റർ കൃഷ്ണകുമാർ എന്ത് ചെയ്യുന്നു പ്രൊഫഷണൽ എന്ന് പറയാൻ ഹൈക്കോടതി ക്ലാർക്കാണ് പക്ഷേ മനസ്സ് മുഴുവൻ സിനിമയാണ് ഐ വാസ് ആൻ ആക്ടർ ഒരുപാട് നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട് കോളേജിൽ ബെസ്റ്റ് ആക്ടർ ആയിരുന്നു സിസ് താങ്ക് യു മിസ് യമുന എനിക്കൊരു ചാൻസ് വാങ്ങി തരികയാണെങ്കിൽ ഐ വിൽ പ്രൂവ് ഇവിടെയുള്ള ഏത് നടന്മാരെക്കാൾ നന്നായിട്ട് ഞാൻ അഭിനയിക്കും എന്നെ ഒന്ന് സഹായിക്കണം சாரிங்க நான் இங்க வந்ததே ஒரு ஃபேமிலி கெட் TOGETHER காக எல்லாரும் மா சோஷியல் அறியறேன் எனாலும் ஒரு சான்ஸ் தரவா நோக்கு ஒரு சீன் மட்டும் நான் சிவாஜி கணேசன் போல অভিনয় கம் வந்தது வராதது தந்தது தராதது கிடைத்தது கிடைக்காதது ஆ சரி சரி நான் டைரக்ட சர்க்யூட் சொல்லறேன் உங்க மிஸ்ஸ் எங்க நெக்லஸ் மாட்டறே என்ன அத நெக்லெட் சாக்லேட் யமுனா ராணி வந்தத பிரमाणित குட்டீர்க்கான சாக்லேட் விநியோகணம் ஓ சாரி ஐ அம் லிட்டில் லேட் இட்ஸ் ஓகே மொபைல்

പേര് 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 മോളി ഇവളുടെ സീത ഇത് വീട്ടിൽ വിളിക്കുന്ന സ്കൂളിൽ ഇട്ട പേരാ പഠിക്കാൻ ക്ലാസ്സിൽ ഫസ്റ്റ് വട്ട പൂജയായിരുന്നു അതൊന്നും ഫിലിം മാഗൻസ് ഇതെല്ലാം നിങ്ങൾ പഠിപ്പിക്കില്ല പറഞ്ഞില്ലേ ഞങ്ങൾ ഉള്ളവരാ ഫോട്ടോ

ആ പവർ ഞാൻ ആണെന്നവലിക്ക് കണ്ണാടിയില്ലാതെ അങ്ങനെ എന്നെ കൊച്ചാക്കണ്ട അഞ്ചു കുട്ടികളുടെ അമ്മയാണ് നിയമിനെ അറിയിച്ചിട്ട കാര്യം ആഹോ നിങ്ങി വാദ്യാരാ വൈദ്യരല്ല ഹിന്ദി മാഷാ ரொம்ப பேசுறீங்களே പക്ഷേ ട്യൂഷൻ എടുക്കാൻ അവള് സമ്മതിക്കില്ല ഭയങ്കര സംശയ പ്രത്യേകിച്ച് നിങ്ങളെ പോലുള്ള സുന്ദരി പെൺകുട്ടികൾക്ക് പറയല്ലേ ായത് കൊണ്ടാണല്ലോ അവൾ അറിയാതെ ഞാൻ ട്യൂഷൻ എടുത്തു തരാം പത്ത് ദിവസം കൊണ്ട് ഹിന്ദി പച്ചവെള്ളം പോലെ തരാം ഡിഫികൾട്ട് ഒന്നും ഇല്ല ഞാൻ ലീവ് എടുക്കാം

േ ഞങ്ങളെ അച്ഛമ്മാവു എന്താ അതഞ്ചു ചേച്ചിയുടെ ഓർഫൻസാ ഈ രണ്ടു പേരുമാ ഞങ്ങളുടെ ഓർഫൻസ് മക്കളൊന്നല്ലേ കഴുതേ ഓർഫൻസ് ഇത് ഞങ്ങളുടെ കമ്പനിയുടെ പുതിയ പ്രോഡക്റ്റ് ആണ് മാഡം ചർമ്മമർമാണി ഹെർബൽ സോപ്പ് ഒട്ടും ഇത് തേച്ച് കുളിക്കുന്നവരുടെ ചർമ്മം ചൊറിഞ്ഞു പൊട്ടുന്നു എന്നാണ് പരാതി ഇല്ല ചൊറിഞ്ഞു പൊട്ടുന്നില്ല എന്റെ ചർമ്മത്തിന്റെ സൗന്ദര്യ രഹസ്യം ചർമ്മമർമാണി ഹെർബൽ സോപ്പ് ആണെന്ന ക്യാപ്ഷനോട് കൂടി ഒരു പബ്ലിസിറ്റി കൊടുത്താൽ ഈ പ്രോഡക്റ്റ് രക്ഷപ്പെടും മോഡലായി മാഡത്തിന്റെ ഒരു ഫോട്ടോ കിട്ടിയാൽ കൊള്ളാമായിരുന്നു നല്ല അത് തന്നെയാ ഇത് അത് തന്നെയാ ഇത് തോന്നിപ്പിക്കുന്ന ഒരേ ഫാഷനിലുള്ള മൂന്ന് എന്താ അത് തമിഴാടി നിങ്ങൾ മൂന്ന് മൂന്നെരുമകളും ഒരുപോലെ ആണെന്ന് ഒറ്റരുമൈ ഒന്ന് പോട്ടാ അധികം ആട്ടണ്ട ഊരി ആട്ടണ്ടോരും ല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം പക്ഷെ എനിക്ക് ഇതൊരു ഭാരാ തോന്നണേ വീട്ടിലെല്ലാവർക്കും ഇങ്ങനെയാ അമ്മയ്ക്കാണെങ്കിൽ പൂറ്റി വരെ മുടിയുണ്ട് ഓ ഹെരി നല്ല കാച്ചെന്നെ തേക്കേണ്ടത് വരണ്ടോ എന്താ അയ്യോ എന്റെ തലമുടി

എല്ലാ സിനിമകളിലും പ്രേമവും വിവാഹവും ഒക്കെ ഉണ്ടല്ലോ ഇപ്പൊ തന്നെ എത്ര താലിയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവും അതൊക്കെ മിസ് യമിനുടെ ഭാവി ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ നോർസ് ലോട്ട് ഓഫ് ഡിഫറൻസ് ബിറ്റ്വീൻ റിയൽ ലൈഫ് ആൻഡ് ഫിലിംസ് ഇൻ റിയൽ ഇല്ല തമ്പി കാര്യത്തിൽ എന്നെയും കൗസുരിയും കണ്ടു പഠിക്കണം ഞാൻ ആദ്യം അവളെ ഹിന്ദി പഠിപ്പിച്ചു ഗൗവ എന്താണെന്ന് അവൾ എന്നെ പഠിപ്പിച്ചു പ്രേമം ദിവ്യമാണ് അനശുരമാണ് അത് വാക്കിലും മതരത്തിലും ഒക്കാനുള്ള ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ഇറങ്ങി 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 ഇറങ്ങില്ല അടുത്ത ഫാമിലി വരട്ടെ ആ മൊബൈലിങ്ങാടുത്തോട് പോസ് ചെയ്ത അത്രയ്ക്ക് അങ്ങോട്ട് ചേർക്കല്ലേ കൗസു ഒടുവിൽ പിരിച്ചെടുക്കാൻ പ്രയാസാവും യും <laughs> okay, മക്കളെല്ലാവരും പോയി കളിച്ചേ ഒളാക്കിയില്ലേ എല്ലാവരും കുടിച്ച് ആളാക്കിയില്ലേ സർവ പൂച്ച പുറത്തായി പുറത്താക്കിയത് ആരാ ഇവിടുത്തെ പെണ്ണുങ്ങാ പെണ്ണു മൂന്ന് പിള്ളേരെ

വാരിക്കൊരു യും ചെയ്തു ഉദ്ദേശഫലം കിട്ടിയതുമില്ല എന്തൊരു ആവേശവും ഉത്സാഹവും തിമുറുപ്പും ആയിരുന്നു അതൊക്കെ എവിടെ പോയി കൂട്ടിയല്ലോ കൊന്ന് കണക്കിന് എന്നിട്ട് വിശിഷ്ടാതി എന്താ കഴിച്ചേ ഒക്കെ ബാക്കി അയില്ലേ കൊഴപ്പില്ല ഇവിടെ ഫ്രിഡ്ജ് ഇല്ലേ അതിൽ വെച്ച ഒന്നും കേടുവരില്ല പറയുന്നത് അതെ അപ്പൊ പെണ്ണുങ്ങൾക്ക് രണ്ടു ദിവസം റെസ്റ്റ് ഈ ഫ്രിഡ്ജും ടിവിയും സോഫയൊക്കെ വാങ്ങിച്ചു കൂട്ടാൻ എവിടുന്നായിരുന്നു പണം അയ്യോ അച്ഛാ കൊടുത്തിട്ടൊന്നും പിന്നെ പണം പലിശ അതൊരു പ്രശ്നമേ അല്ല അത് ശരി ഇതൊക്കെ മാസം അടച്ചു തീർക്കാനുള്ള വരുമാനം ഉണ്ടോ സാലറിന്ന് ഇവിടെ ഇതൊക്കെ ഉണ്ടെന്ന് കരുതി ആ നടി വല്ലതും ചോയിച്ച് വാങ്ങിയോ അഥവാ ഇല്ലെങ്കി അവര് വല്ലതും വാരിക്കോരി തരുവോ കഷ്ടം തന്നെ താനറിഞ്ഞില്ലെങ്കിൽ പിന്നെ താനേ അറിഞ്ഞോളും വിനാശകാല വിവരീത ബുദ്ധി

உங்க அன்போதரவோ ஹாஸ்பிடாலிட்டி லைஃப்லியே முதல் தടയാത്ത இப்படியொரு അനുഭവം ஒரு மாசம் நான் நீங்க ஃப்ரீயா இருக்கும்போது എൻകൂടെ ഷൂട്ടിങ് വരണോ പറയാം താങ്ക് യു ഞങ്ങൾ മാറ്റി വെച്ച യമനാ വാനിയുടെ കൂടെ പറയാം കേട്ടോ കൂടുതൽ നമുക്ക് എന്ത് വേണുടാ